ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്മാർട്ടായിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും, സ്മാർട്ടായിട്ട് നമുക്ക് എങ്ങനെ ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. ഓക്കെ, ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ് ബാങ്കൊന്നും അതേപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് സെഷനിലാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ കുട്ടികൾക്കൊക്കെ സെവൻറ്റി പ്ലസ് മാർക്ക് നേടാൻ പറ്റി. കാരണം അവർ പഠിച്ച് അവർക്ക് നമ്മൾ അങ്ങനെ തന്നെ ഡയറക്റ്റ് ആ ക്വസ്റ്റ്യൻസ് അങ്ങനെ കൊടുത്തിരുന്നു. ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ വായിച്ചു നോക്കി പോയിട്ടാണ് അങ്ങനെ തന്നെ അവർ ഡെവലപ്പ് ചെയ്ത് ചെയ്ത് മാർക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോ സോ ഇത്രയും ഭാഗങ്ങൾ പുകമറയ്ക്കപ്പുറം ഇത്രയും ഭാഗങ്ങളൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. മലയാളത്തിലെ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയും. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കാതെ ജസ്റ്റ് ഒരു കഥാരൂപത്തിൽ മാത്രം നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒരു ഷോർട്ട് സ്റ്റോറി പോലെ നമ്മളിതിനെ കഥാ കവിതകൾ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് S S L C plus two നേടിയെടുക്കാം. അതും വെറും ആറു മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October twenty twenty ഫൈവിന്റെ എക്സാമാണ് ഇനി നമുക്ക് വരാൻ പോകുന്നത്. ഈ വരുന്ന ഒക്ടോബറിലായിട്ടാണ് നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഇനി ആകെ ഒന്നൊന്നര മാസം മാത്രമേ നമ്മുടെ മുമ്പിൽ പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷിൻ്റെ എങ്ങനെയാണ് സിമ്പിൾ ആക്കാൻ പറ്റുക, ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാസ് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളാണ് നമ്മളോട് ചോദിച്ചത്, സാർ എല്ലാ സബ്ജക്റ്റിനും ഇതേപോലെ പറഞ്ഞുതരാൻ പറ്റുമോ, അതാവുമ്പോൾ ഞങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി ഈസിയാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതാ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മലയാളം എന്നുള്ള സബ്ജക്റ്റാണ്. ഏറ്റവും ഈസിയാണ്, എന്നാൽ ഏറ്റവും എളുപ്പം സ്കോർ ചെയ്യാൻ നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സബ്ജക്റ്റാണ് മലയാളം എന്ന് പറയുന്നത്. സോ മിക്ക കുട്ടികളും എടുത്തൊരു സബ്ജക്റ്റിനായിരിക്കും മലയാളം. മലയാളം അല്ലെങ്കിൽ അറബി, ഹിന്ദി ഒക്കെ എടുത്തിട്ടുണ്ടാവും. സോ കൂടുതൽ കുട്ടികൾ എടുത്തിട്ടുണ്ടാവും മലയാളമാണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N S October രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പരീക്ഷ എഴുതാൻ പോണ കുട്ടികൾ ഇതുവരെ ക്ലാസ് ഒന്നും പ്രോപ്പർ അറ്റൻഡ് ചെയ്തിട്ടില്ല, ഒന്നും പഠിച്ചിട്ടില്ല, ഏതൊക്കെ പഠിക്കണമെന്ന് അറിയില്ല, അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ Bas Study Centre tuition admission ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് അവസാനഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് സബ് ഒരു സബ്ജക്ട് മാത്രമേ ഒരു സബ്ജക്ട് മാത്രം എടുത്ത് പഠിക്കാം. ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ full subject live and record sessions ക്ലാസ്സുകളായിട്ട് നമുക്ക് ലഭിക്കും. സോ നിങ്ങൾക്ക് ബാസിന്റെ ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളാണെങ്കിൽ താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് മക്കളെ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ട്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം പരീക്ഷയ്ക്ക് ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് എപ്പോഴും നല്ലതാണ്. കാരണം ഇത് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഏതാണെന്നുള്ളത് മനസ്സിലാക്കാനും അത് കണ്ടെത്തി കിട്ടാനും, അത് മാത്രമല്ല ആ ഭാഗങ്ങളിൽ മാത്രം നമുക്ക് ശ്രദ്ധ ചെലുത്തി നമുക്ക് കൂടുതൽ മാർക്ക് നേടാനൊക്കെ ഒരു എക്സ്റ്റേണൽ അസിസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നമ്മുടെ ട്യൂഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും തീർച്ചയായിട്ടും. അപ്പോൾ ട്യൂഷനൊക്കെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം കുട്ടികൾ ഇതാ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ചിട്ട് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ മലയാളത്തിന്റെ ക്ലാസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മലയാളം എന്നുള്ള സബ്ജക്ട് ഇതാ വളരെ ഈസിയാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞൊരു ഇംഗ്ലീഷിനെ പറ്റി പറഞ്ഞ പോലെ തന്നെ ഏറ്റവും എളുപ്പം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സബ്ജക്റ്റാണ് മലയാളം. കാരണം അതിൽ നമുക്ക് ഒരുപാട് ഗ്രാമറുകൾ, വ്യാകരണം, ഒരുപാട് അങ്ങനത്തെ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഇംഗ്ലീഷിനെ കുറിച്ച് ഞാൻ പറഞ്ഞു കൂടുതലായിട്ട് പുറത്തുനിന്നാണ്, നിങ്ങളൊന്നും പഠിക്കണമെന്ന് പറഞ്ഞ പോലെ ഇവിടെ മലയാളത്തിൽ നമുക്ക് കൂടുതലായിട്ടും അകത്തുനിന്നാണ്, അതായത് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റാണ് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ഏതൊക്കെ വരും എന്നുള്ളത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ ഈസിയാണ്. ഓക്കെ, നേരത്തെ ഇംഗ്ലീഷിനെ നമ്മൾ അൺഎക്സ്പെക്ട് ചെയ്തിട്ട് നമ്മൾ ഈസി ആക്കിയെങ്കിൽ ഇവിടെ നമുക്ക് എക്സ്പെക്ട് ചെയ്തിട്ട് ഇതിനെ ഈസി ആക്കാൻ പറ്റും. അപ്പോൾ അത് മലയാളത്തിൻ്റെത് എങ്ങനെയാണെന്നുള്ളത് പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പം മക്കളെ ഈ വീഡിയോ പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് കണ്ടോളൂ മക്കളെ. തീർച്ചയായിട്ടും ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു മലയാളം സബ്ജക്ട് പഠിക്കാൻ പോകുന്ന കുട്ടികൾ ആദ്യം ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ശേഷം മാത്രം പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആവും. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിന്റെ കഴിഞ്ഞൊരു വീഡിയോ വന്നതിന് ശേഷം നിങ്ങൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആവുന്നുണ്ടെന്നാണ് കുട്ടികൾ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഏതൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളതിൻ്റെ ധാരണയാണ് തരുന്നത്. അപ്പോൾ അതേപോലെ ഇവിടെ നമ്മൾ മലയാളത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ മലയാളത്തിൽ തന്നെ നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ആയിട്ട് രണ്ട് പാർട്ട് ഉണ്ട്. Objective, subjective part. സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് വരിക, സബ്ജക്റ്റിൽ എന്തൊക്കെയാണ് വരിക എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിന്റെ പാറ്റേൺ, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ ഡിസൈനിൽ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന്റെ പാറ്റേൺ ഉണ്ടായിരിക്കും. ആ പാറ്റേൺ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കോപ്പി ചെയ്തിട്ട് അത് വെച്ച് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതേപോലെ തന്നെ കഥ, കവിത, അതേപോലെ തന്നെ ട്രാൻസ്ലേഷൻ, വൈജ്ഞാനിക സാഹിത്യം, ഇങ്ങനെ ഒരുപാട് ഭാഗങ്ങൾ നമുക്കൊരു അഞ്ച് മൊഡ്യൂളുകളാണ് നമുക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ മലയാളം ചാപ്റ്ററിൽ വരുന്നത്. അപ്പോൾ അതിൽ തന്നെ വെയിറ്റേജ് കൂടിയ പാഠങ്ങളും വെയിറ്റേജ് കുറഞ്ഞ പാഠങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെയിറ്റേജ് കൂടിയ പാഠങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക, വെയിറ്റേജ് കുറഞ്ഞുള്ളത് നമുക്ക് ലാസ്റ്റ് പ്രിഫറൻസ് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട കാര്യമാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്. അതായത് എൻ I ഒസിൽ മലയാളം പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഡയറക്റ്റ് ആയിട്ട് അതേപോലെ തന്നെ, അതായത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനും കൂടി മാറ്റാതെ, അല്ലെങ്കിൽ ക്വസ്റ്റ്യനിലെ ഡിസൈൻ പോലും മാറ്റാതെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന അതേ ക്വസ്റ്റ്യൻ തന്നെ പ്രാവശ്യം വരിക എന്നുള്ള രീതിയിലാണ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ബാസിലൊക്കെ ഒരു ക്യൂ ആൻഡ് കണ്ടന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പ്രീവിയസ് പ്രീവിയസ് ഫൈവ് ഇയേഴ്സിന്റെ ഒരു ക്വസ്റ്റ്യൻ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ കണ്ടന്റിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് അറുപത് എഴുപത് മാർക്കിനൊക്കെ വരുന്നത്. അപ്പോൾ അതന്നെ അങ്ങോട്ട് പഠിച്ചു പോയാൽ മതി. നാൽപ്പത് നാൽപ്പത്തഞ്ച് ചോദ്യങ്ങളായിട്ടാണ് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. സോ മാത്രം ഫോക്കസ് ചെയ്ത് പോയാൽ. അപ്പോൾ അങ്ങനെയുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കണം. കാരണം നമ്മുടെ എൻ ന്യൂസിൽ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് അല്ല അവർ ക്രിയേറ്റ് ചെയ്യുന്നത്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ അവർ എടുക്കുന്നുണ്ട്. അത് അതേപോലെ തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. Then crack ചെയ്യാൻ പറ്റണം, ഫുൾ മാർക്സ് നേടാൻ പറ്റണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ കൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ, അതായത് നമ്മളിപ്പോൾ മലയാളം പരീക്ഷ പഠിക്കാൻ പോവുകയാണെങ്കിൽ ഫുൾ ആൻഡ് ഫുൾ ഓരോ ഭാഗങ്ങൾ ഇരുന്ന് പഠിച്ച് ആ ഒരു ഫുൾ ചാപ്റ്റേഴ്സ് പഠിക്കുക എന്നുള്ളതല്ലാതെ നമ്മൾ പരീക്ഷയ്ക്ക് വരാൻ വേണ്ടിയിട്ട് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്മാർട്ടായിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും, സ്മാർട്ടായിട്ട് നമുക്ക് എങ്ങനെ ഈ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇംഗ്ലീഷിന്റെ ബൈഫർക്കേഷനെ കുറിച്ച് പറഞ്ഞു. ഒരുപാട് ഭാഗങ്ങൾ നമുക്ക് ടി എം എ എന്നുള്ള പറഞ്ഞ പോലെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് നമ്മുടെ മലയാളത്തിലും അറുപത് ശതമാനം സിലബസ് മാത്രം നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരും. മൊത്തം ചാപ്റ്റേഴ്സിന്റെ അറുപത് ഭാഗങ്ങൾ മാത്രം, അതായത് മൊത്തം നമുക്ക് ഇരുപത്തെട്ട് പാഠങ്ങളുണ്ട്. അതിൽ പത്ത് പാഠങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. പത്ത് പാഠങ്ങൾ നമുക്ക് വേണ്ട, ഓൺലി എയ്റ്റീൻ ചാപ്റ്റേഴ്സ്, പതിനെട്ട് പാഠങ്ങൾ മാത്രമാണ് നമുക്ക് പൊതുപരീക്ഷയ്ക്ക് വരുന്നത്, നമ്മുടെ പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങൾ ഏതൊക്കെ, വരാത്ത ഏതൊക്കെ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. നമുക്ക് അഞ്ച് മൊഡ്യൂളുകളായിട്ടാണ് ഞാൻ പറഞ്ഞു. കവിതാഭാഗം, കഥാഭാഗം, വൈജ്ഞാനിക സാഹിത്യം, പരിഭാഷ, ട്രാൻസ്ലേഷൻ, കലയും സാഹിത്യവും. ഇങ്ങനെ അഞ്ച് മൊഡ്യൂളുകളിലാണ് നമ്മുടെ ഈ ഒരു മലയാളം പരീക്ഷയ്ക്ക് സബ്ജക്ട്, അതായത് നമ്മുടെ സിലബസ് കിടക്കുന്നതെങ്കിൽ ഇതിൽ തന്നെ ടി എം എ പോർഷൻസ് ഒന്നും നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അതായത് ഈ പറഞ്ഞതൊക്കെ നമുക്ക് ടി എം എ പോർഷൻസ് ആണ്, ഇതൊന്നും നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നില്ല. ഈ പത്ത് പാഠങ്ങൾ നമ്മൾ പഠിക്കേണ്ട, നമുക്ക് പരീക്ഷയ്ക്ക് വരുന്നില്ല. ഓക്കെ, നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ കവിത ഭാഗത്ത് നമ്മൾ കാലനില്ലാത്ത കാലം, കാലനില്ലാത്ത കാലം നിങ്ങൾക്ക് അറിയണ്ടാവും. ഈ ഒരു ലോകത്തിൽ നമുക്ക് മരണമില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെ, സിറ്റുവേഷൻസ് എന്തൊക്കെയാണ്, നമ്മുടെ ജീവിതമൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അതേപോലെ വിട്ടയക്കുക അല്ലെ, ഒരു കൂട്ടിലകപ്പെട്ട പക്ഷിയുടെ വിമോചനത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വിട്ടയക്കുക എന്നുള്ളൊരു കവിതാ ഭാഗം. ഗാന്ധാരി വിലാപം അല്ലെ, നമുക്ക് കുരുക്ഷേത്ര യുദ്ധത്തെ കുറിച്ചിട്ടും ഗാന്ധാരി വിലാപത്തെ കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു കവിതാ ഭാഗം. ഇന്നു ഞാൻ നാളെ നീ, അതായത് ഇന്ന് ഞാൻ മരിക്കും നാളെ നീയും മരിക്കും, ആ ഒരു ബോധം നമുക്ക് ഈ ഒരു കവിതാ രൂപത്തിൽ ഇന്നു ഞാൻ നാളെ നീ എന്ന് പറയുന്ന ഒരു പാഠം ഇമ്പോർട്ടൻ്റ് ആണ്. അന്തിത്തിരി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അന്നത്തെ പുണ്യം, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ് ഈ ഒരു പറഞ്ഞ ചാപ്റ്റേഴ്സ്. ഇതൊക്കെ ഈ മലയാളത്തിന്റെ ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കാൻ വളരെ ഈസിയാണ്. നമ്മളിത് സിമ്പിളായിട്ട് ഷോർട്ടാക്കി കൊടുക്കുന്നുണ്ട്, അതായത് ഓരോന്ന് എന്താന്നുള്ളത് ഷോർട്ടാക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ ഉപ്പുപ്പാക്കരാനുണ്ടായിരുന്നു, ഉതുപ്പാന്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും കർണപർവം, ഇതൊക്കെയാണ് നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കഥാഭാഗങ്ങൾ. ഇത്രയും ഭാഗങ്ങൾ നമ്മുടെ കഥാഭാഗങ്ങളാണ്. അപ്പോൾ കവിതാ ഭാഗങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ നോക്കി. കഥാഭാഗം എൻ്റെ ഉപ്പുപാക്കരാനുണ്ടായിരുന്നു, നമ്മൾ കുഞ്ഞുപാത്തുമാന്റെ കഥയും ഉതുപ്പാന്റെ കിണർ, അത്രയും അദ്ദേഹം ആത്മാർത്ഥത്തോടെ ഉണ്ടാക്കിയ മകനെ പോലെ കണ്ട ആ ഒരു കിണർ, പിന്നെ അത് മൂടാൻ വേണ്ടി അറിയുമ്പോൾ ആത്മഹത്യ ചെയ്യണം ആ ഒരു സിറ്റുവേഷന്, കടൽ തീരത്ത്, കഥയും കഥാപാത്രം, കർണപർവം, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കഥാഭാഗങ്ങളാണ്. ഇനി നമ്മൾ വൈജ്ഞാനിക സാഹിത്യം നോക്കുകയാണെങ്കിൽ അയൽപ്പക്കം എന്ന ഉപനിഷത്ത്, പുകമറയ്ക്കപ്പുറം, കണ്ണാന്തളി പൂക്കളുടെ കാലം, കലയും സാഹിത്യവും, കടങ്കഥയുടെ വ്യാകരണം, ഈ ഭാഗങ്ങളാണ്. അപ്പോൾ ഈ സിലബസ് മാറിയിട്ടൊന്നുമില്ല, പഴയ സിലബസ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഈ ഭാഗങ്ങളാണ് നമുക്ക് കഥയും കവിതയും വൈജ്ഞാനിക സാഹിത്യം വരുന്നത്. പിന്നെ നമുക്ക് പരിഭാഷ വരുന്ന നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ലളിത ജീവിതമാണ്, എല്ലാവർക്കും അറിയുന്നതിനായിരിക്കും. അതേപോലെ കലയും സാഹിത്യവും പറയുന്നത് സബർമതിയുടെ തീരത്ത് എന്ന് പറയുന്ന ഭാഗമാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് ഈ ഒരു പതിനെട്ട് ചാപ്റ്റേഴ്സ് ആണ് പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഈ പതിനെട്ട് ചാപ്റ്റേഴ്സിൽ മക്കളെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് കാലില്ലാത്ത കാലം. ഇമ്പോർട്ടൻ്റ് മാത്രമല്ല ഏറ്റവും എളുപ്പം കാലില്ലാത്ത കാലം, വിട്ടയക്കുക, അതേപോലെ ഇന്നു ഞാൻ നാളെ നീ, then Anthithiri, ഇത്രയും ഭാഗങ്ങൾ എളുപ്പമാണ്. എൻ്റെ ഇപ്പോൾ വരാണ്ടത് എളുപ്പമാണ്, ഉതുപ്പാൻ്റെ കിണർ എളുപ്പമാണ്, അതേപോലെ കടൽ തീരത്ത് എളുപ്പമാണ്. Then അയൽപ്പക്ക ഉപനിഷത്ത് വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. Then നമുക്കിവിടെ ലളിത ജീവിതം ഈസിയാണ്. സോ ഇത്രയും ഭാഗങ്ങൾ, പുകമറയ്ക്കപ്പുറം, ഇത്രയും ഭാഗങ്ങളൊക്കെ വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ്. മലയാളത്തിൽ തന്നെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് എന്ന് പറയും. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കാതെ ജസ്റ്റ് ഒരു കഥാരൂപത്തിൽ മാത്രം നമുക്ക് കാണാൻ പറ്റും. ജസ്റ്റ് ഒരു ഷോർട്ട് സ്റ്റോറി പോലെ നമ്മളിതിനെ കഥാ കവിതകൾ വായിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നന്നായിട്ട് എഴുതാൻ പറ്റും. നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് എഴുതാൻ പറ്റുന്ന ഭാഗങ്ങളാണ് ഞാൻ ഈ മാർക്ക് ചെയ്തിട്ടുള്ള ചാപ്റ്റേഴ്സൊക്കെ. അതൊക്കെ ഇതൊക്കെ എന്തായാലും നിങ്ങൾ നോക്കണം. സോ അതിൻ്റെ വെയിറ്റേജും കൂടി ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പതിനെട്ട് ഭാഗങ്ങളാണ് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്നത്. ഇത് മാത്രം പഠിക്കണം. മലയാളം ഇംഗ്ലീഷ് പോലെയല്ല, മലയാളത്തിന് കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, മലയാളത്തിലെ കഥകളും കവിതകളും സാഹിത്യം ഈ ഒരു ഭാഗങ്ങൾ ഫുൾ ആൻഡ് ഫുൾ ഫോക്കസ് ചെയ്യുക. ഇത് ഫുള്ളായിട്ട് ഇരുന്ന് പഠിക്കണം എന്ന് ഞാൻ പറയില്ല. അപ്പോൾ ഞാനൊക്കെ കുട്ടികൾക്ക് ഷോർട്ട് സ്റ്റോറി കൊടുക്കുന്നത്, ഇതിൻ്റെയൊക്കെ ഒരു ഉള്ളടക്കം പോലെ കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് എഴുതാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതന്നെ നിങ്ങളും അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. ഇനി നമ്മൾ ഡിസൈൻ നോക്കണം, എങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരാൻ പോകുന്നതെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് വരാൻ പോണേ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഒരു ചോദ്യം തരും, അതിന് നാല് ഉത്തരങ്ങളുണ്ടാവും, അതിൽ ശരിയായിട്ടുള്ള ഉത്തരം ഏതാണെന്നുള്ളത് നോക്കുക. അപ്പോൾ ഉത്തരം അതിൽ തന്നെ ഉണ്ടാവും, ആ ഉത്തരം ഏതാണെന്നുള്ളത് കറക്റ്റ് കൊടുക്കുക. അങ്ങനത്തെ ഇരുപത് ക്വസ്റ്റ്യൻസ് വരും. വൺ വേർഡ്, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ആൻസർ ഒറ്റ വാക്കിൽ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ വിട്ട ഭാഗം പൂരിപ്പിക്കുക, ഫിൽ the blanks, ശരിയോ തെറ്റോ, ട്രൂ ഓർ ഫാൾസ് നമുക്ക് വരുന്നുണ്ട്. മാത്സ് ഒക്കെ ചേരുമ്പടി ചേർക്കാനൊക്കെ നമുക്ക് വരുന്നുണ്ട്. പിന്നെ സിനോണിയംസിൽ നമുക്ക് പകരപദം കണ്ടെത്താൻ, അതേപോലെ വേർഡുകൾ കൂട്ടിച്ചേർത്ത് എഴുതാനൊക്കെ, ഒറ്റ വാക്കിൽ എഴുതാനൊക്കെ പറയണ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ നമുക്ക് very short answer V S A question, ഒരു ചോദ്യം ചോദിച്ചിട്ട് നമുക്കത് രണ്ട് മാർക്കിന് എഴുതാൻ, ഇരുപത് വേർഡ്സ് ഇരുപത്തഞ്ച് വേർഡ്സിൽ എഴുതാൻ, then നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സ് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ്, നൂറ് നൂറ്റമ്പത് വേർഡ്സ് ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ്. ഇത് നമ്മളെ സബ്ജക്റ്റീവ് ആണ്. അപ്പോൾ ഇത് ആദ്യത്തെ നമ്മുടെ ഒബ്ജക്റ്റീവ് ഭാഗം, രണ്ടാമത്തെ നമ്മുടെ സബ്ജക്റ്റീവ് ഭാഗമാണ്. ഇതിന് അമ്പത് മാർക്കും ഇതിന് അമ്പത് മാർക്കും. അങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അറിയാൻ പറ്റും. പതിനഞ്ച് പഞ്ച് മുപ്പതും ഇരുപതും അമ്പത്, അമ്പത് മാർക്കാണ് നമുക്ക് എഴുതാനുള്ള എഴുത്ത് ഭാഗങ്ങൾ, സബ്ജക്റ്റീവ് ഭാഗങ്ങളുള്ളത്. ബാക്കി അമ്പത് മാർക്ക് നമുക്ക് ഒബ്ജക്റ്റീവ് ആണ്, അമ്പത് മാർക്ക് ഒബ്ജക്റ്റീവ് ആണ് വരുന്നത്. സോ ഇങ്ങനെ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് വരുന്നത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ടോ, കവിതാ ഭാഗത്ത് നിന്ന് മുപ്പത്തൊന്ന് മാർക്കാണ് വരുന്നത്, കഥാ ഭാഗത്ത് നിന്ന് ഇരുപത്തൊമ്പത് മാർക്ക്. പക്ഷേ നിങ്ങൾ ജസ്റ്റ് നോക്കൂ, നമുക്ക് ഇതിൽ കുറെ പാഠങ്ങൾ ഉണ്ടായിരിക്കും. ഇപ്പൊ ഇവിടെ വൈജ്ഞാനിക സാഹിത്യത്തിലൊക്കെ പാഠങ്ങൾ കുറവാണ്, പക്ഷെ അതിന് ഇരുപത്തി ആറ് മാർക്ക് തന്നെ. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ഒരു കവിതയിൽ എത്ര പാഠങ്ങളുണ്ട് നോക്കുക, അഞ്ച് പാഠങ്ങളുണ്ട്. ഇവിടെ കഥയിൽ നമുക്ക് ആറ് പാഠങ്ങൾ. അപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പരിഭാഷ എന്ന് പറയുമ്പോൾ കണ്ടോ, ട്രാൻസ്ലേഷൻ നമുക്ക് ചിലപ്പോൾ ഒരൊറ്റ പാഠമുള്ളൂ, ആ ഒറ്റ പാഠത്തിന് ആറ് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ കലയും സാഹിത്യവും എന്ന് പറയുന്നിടത്ത് നമുക്കൊരു പാഠമുള്ളൂ, അവിടെ നമുക്ക് എട്ട് മാർക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാർക്ക് വെയിറ്റേജ് നോക്കി പഠിക്കുക. അപ്പൊ ഇതിൽ പഠി ഞാൻ കാണിച്ചതിൽ പഠിക്കാൻ എളുപ്പമുള്ള പാഠങ്ങൾ ഒരു എട്ട് പത്ത് ചാപ്റ്റേഴ്സ് ഞാൻ കാണിച്ചു തന്നു. ആ പാഠങ്ങൾ എന്തായാലും പഠിച്ചോളൂ. അപ്പോൾ അതാകുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഒരു അറുപത് എഴുപത് മാർക്ക് ഇന്ന് സ്കോർ ചെയ്യാൻ പറ്റും. അതല്ലാതെ നിങ്ങൾക്ക് മാർക്ക് മാത്രം നോക്കി പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഒരു ചാപ്റ്ററിൽ ഒരു ചാപ്റ്ററിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഏഴ് മാർക്കൊക്കെ ഒരു ചാപ്റ്ററിന് വരുന്നുണ്ടെങ്കിൽ ആ ചാപ്റ്റർ പഠിക്കുക. ചില സബ്ജക്റ്റിന് ഒരു ചിലപ്പോൾ ഒരു ചാപ്റ്ററിന് മൂന്ന് മാർക്കൊക്കെ വരുള്ളെങ്കിൽ അത് ഫോക്കസ് ചെയ്യാതെ കൂടുതൽ മാർക്ക് വരുന്ന ചാപ്റ്റേഴ്സ് പഠിക്കുക. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കിയിട്ട് വേണം ഏതാണ് വെയിറ്റേജ് കൂടുതൽ കൊടുക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാൻ. അപ്പോൾ ഏകദേശം എങ്ങനെയാണ് പാറ്റേൺ മനസ്സിലായി, ഡിസൈൻ എന്താണെന്ന് മനസ്സിലായി, സിലബസ് എങ്ങനെയാണെന്നുള്ളത് മനസ്സിലായി, പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്? കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ട്വന്റി ഫൈവിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. ഈ ഒരു പാറ്റേൺ ക്വസ്റ്റ്യൻ തന്നെയാണ് നിങ്ങൾക്ക് എക്സ്പെക്ട്. ഈ ക്വസ്റ്റ്യൻ തന്നെയല്ല പറയുന്നത്, പാറ്റേൺ ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ ട്വന്റി ഫൈവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ് ബാങ്കൊന്നും അതേപോലെ തന്നെ നമ്മുടെ ക്യു ആൻഡ് സെഷനിലാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നുള്ളത്. അതുകൊണ്ടാണ് എൻ്റെ കുട്ടികൾക്കൊക്കെ സെവൻറ്റി പ്ലസ് മാർക്ക് നേടാൻ പറ്റി. കാരണം അവർ പഠിച്ച് അവർക്ക് നമ്മൾ അങ്ങനെ തന്നെ ഡയറക്റ്റ് ആ ക്വസ്റ്റ്യൻസ് അങ്ങനെ കൊടുത്തിരുന്നു. ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ വായിച്ചു നോക്കി പോയിട്ടാണ് അങ്ങനെ തന്നെ അവർ ഡെവലപ്പ് ചെയ്ത് ചെയ്ത് മാർക്ക് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളൊരു അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് അതിന് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത് തന്നെയായിരിക്കും പരീക്ഷയ്ക്ക് കൂടുതലായിട്ട് വരിക. അപ്പോൾ നമുക്ക് എഴുപത് മാർക്ക് പ്ലസ് നേടാനൊക്കെയുള്ള കണ്ടന്റുകൾ ഉണ്ടാവും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഏതാണെന്നുള്ളത് ഷോർട്ടാക്കി തരും, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്ന മാത്രമാക്കിയിട്ട് തരും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കൂ, ഈ ഒരു മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് നൂറ് മാർക്കിന്റെ എക്സാമിനേഷൻ ആണ് വരുന്നത്. ഇപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞ എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. ഈ ചോദ്യം ചോദിക്കുന്നു, ഇപ്പൊ വിട്ടയക്കുക എന്ന കഥയിലെ കിളിയെ പ്രലോഭിപ്പിക്കുന്നത് എന്താണ്? വിട്ടയക്കുക എന്നുള്ള ആ കവിതയിൽ ആ കിളി എന്താണ് പ്രലോഭിപ്പിക്കുന്നത്? എന്താ? താമരക്കൈ വീശുന്ന തടാകമാണോ? പുഞ്ചിരി തൂകുന്ന പൂക്കളാണോ? പുതുവസ്ത്രം അണിഞ്ഞ പുൽക്കൊടികളാണോ? നീല മേ മേലാപ്പണിഞ്ഞ മാനിടമാണോ എന്നുള്ളത് ചോദിച്ചാൽ അതിന്റെ കറക്റ്റ് ഉത്തരം ചിലപ്പോൾ ഓപ്ഷൻ ഡി ആണ് എന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഡി ആ ആൻസർ എഴുതി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു എം സി ക്യു. ഇതിന് ഉത്തരം ഇതിൽ തന്നെ ഉണ്ടാവും, ചോദ്യം ഉണ്ടാവും, ചോദ്യത്തിന് ഉത്തരവ് അതിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു എം സി ക്യു ക്വസ്റ്റ്യൻ, അതായത് നമുക്ക് ഉത്തരം കറക്റ്റ് നോക്കി എഴുതിയെടുക്കാനുള്ള ആ ഒരു തന്ന ഓപ്ഷൻ, ആ ഓപ്ഷനിൽ കറക്റ്റ് ഉത്തരം എഴുതിയെടുക്കാനുള്ള ഉണ്ടാവുക. ഓക്കെ, പിന്നെ അടുത്ത പാറ്റേൺ നമുക്ക് വരുന്നത് ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം ഒറ്റ വാക്കിൽ എഴുതുക, അതിന്റെ ഉത്തരം ഒരു വേർഡായി ഒരു വേർഡായിരിക്കണം. അപ്പൊ അത് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗാന്ധിജി സ്വയം മുടി മുറിക്കാൻ തീരുമാനിച്ചത് ഏത് രാജ്യത്ത് വെച്ച് ഏത് രാജ്യത്ത് വെച്ചിട്ടാണ് ഗാന്ധിജി സ്വന്തമായിട്ട് മുടി മുറിക്കാം എന്നുള്ള തീരുമാനിച്ചത്? അപ്പൊ ആ രാജ്യത്തിന്റെ പേര് മാത്രമാണ് എഴുതേണ്ടത്. ഓക്കെ, അടുത്ത അഞ്ചെണ്ണത്തിന് വിട്ടുപോയ ഭാഗം, അടുത്ത ഫിൽ ഇൻ the blanks ആണ്, വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കാനാണ്. അപ്പോൾ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു സാങ്കല്പിക രചനയാണ് ഡാഷ്. എന്ത്? കുഞ്ചൻ നമ്പ്യാരുടെ സാങ്കല്പിക രചനയാണ്. ഏതാണ് ആ രചന എന്നുള്ള പേര് മാത്രം, അത് മാത്രം ഒറ്റ വാക്ക് കൊടുത്താൽ മതി. അതാണ് ആ വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്ന് പറയുന്നത്. ഓക്കെ, അഞ്ചെണ്ണം ശരിയോ തെറ്റോ. അടുത്ത ട്രൂ ഓർ ഫാൾസ് ആണ്. കിണർ വെള്ളം കിട്ടിയപ്പോൾ ഉതുപ്പാനെ എല്ലാവരും മറന്നു. ഉതുപ്പാന്റെ കിണറിനെ ഈ അവർക്ക് വെള്ളം കിട്ടിയപ്പോൾ അവർക്ക് വെള്ളം കിട്ടിയപ്പോൾ ഉതുപ്പാന്റെ കിണർ മറന്നു എന്നാണ് പറയുന്നത്. കിണർ വെള്ളമാണോ കിട്ടിയെന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് ശരിയാണെങ്കിൽ ശരി എന്ന് പറയാം, തെറ്റാണെങ്കിൽ തെറ്റ്. ഓക്കെ, പിന്നെ അടുത്തൊരു പാറ്റേൺ വരുന്നത് ചേരുംപടി ചേർക്കുക, അതായത് മാച്ച് ഫോളോയിങ് ആണ്. ഇവിടെ നമുക്കുണ്ടോ ഒരുപാട് കവികളുടെയും അതേപോലെ കഥാകൃത്തുക്കളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അവരെഴുതിയ കവിതകളുടെ പേര് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏതാന്നുള്ളത് കറക്റ്റ് മാച്ച് ചെയ്ത് കൊടുക്കുക, ഇവരുടെയൊക്കെ ഏതാന്നുള്ളത്. അപ്പൊ നമ്മളിത് ഉത്തരം എഴുതുന്ന സമയത്ത് മുപ്പത്താറ് ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ഉള്ളൂർന്ന് എഴുതിയിട്ട് വേണം ഈ ഉത്തരത്തിൽ എഴുതിയെടുക്കാൻ. അപ്പൊ ചോദ്യം ഉത്തരം എഴുതണം കേട്ടോ. ഇതിങ്ങനെ ചേരുംപടി ചേർക്കുമ്പോൾ രണ്ടും എടുത്ത് എഴുതണം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ സ്കൂളിലൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ വെട്ടിയാൽ പറ്റില്ല. നമ്മൾ ആ നമ്പർ വെച്ചിട്ട് ചെയ്യണം. കാരണം ക്വസ്റ്റ്യൻ ഓരോ ക്വസ്റ്റ്യൻ നമ്പറിന് ഓരോ മാർക്ക് എഴുതണം കേട്ടോ. അവിടെ നമുക്ക് അഞ്ച് മാർക്കാണ്, അഞ്ച് ക്വസ്റ്റ്യൻ അഞ്ച് മാർക്കാണ് വരുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് അങ്ങനെ തന്നെ എഴുതണം. ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് വന്നിങ്ങനെ പകരപദം എഴുതാണ്. ഇപ്പൊ കൊടുത്തിട്ടുള്ള ആ ഒരു പദ പദത്തിന് പകരപദം എന്താന്നുള്ളത് നോക്കി എഴുതാനാണ്. ചേർത്ത് എഴുതി കണ്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ ജോയിനിങ് വേർഡ്സ് എന്നുള്ളത്. ഇപ്പോൾ പാറിപ്പറക്കുക, പുര പ്ലസ് ഇടം പുരയിടം, അങ്ങനെ നമ്മൾ ഈ ഇത് സുഖമാണ്. പുര പ്ലസ് ഇടം പുരയിടം. ഓക്കെ ഓക്കെ പശ്ചാത് പ്ലസ് താപം പശ്ചാത്താപം. ഓക്കെ, ലോക പ്ലസ് ഉപകാരി ലോകോപകാരി. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചേർത്ത് എഴുതാനൊക്കെ ഇതൊക്കെ നമുക്ക് അഞ്ച് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ ചേർത്ത് എഴുതൊക്കെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒബ്ജക്റ്റീവ് വരുന്നത്. അമ്പത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്ത് കഴിഞ്ഞു. ഇപ്പൊ ഈ തന്നതിൽ ഈ അമ്പത് മാർക്ക് കിട്ടാൻ ഞാൻ നിങ്ങൾക്ക് ഒരു ഒബ്ജക്റ്റീവ് ബാങ്ക് നൽകുന്നുണ്ട്. ആ ഒബ്ജക്റ്റീവ് ബാങ്ക് തന്നെ നോക്കിയാൽ തന്നെ ഈ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് തിരിച്ച് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ സബ്ജക്റ്റീവിലോട്ട് പോവുകയാണെങ്കിൽ വി എസ് എ ക്വസ്റ്റ്യൻ ആണ്. വി എസ് എ നമുക്കറിയാം, ഇതിൽ പത്തെണ്ണത്തിന് ഇരുപത് ഇരുപത്തഞ്ച് വേർഡ്സിൽ എഴുതാൻ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ആ ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരങ്ങൾ നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് വേർഡ്സ് തന്നെ എഴുതാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ചോദ്യങ്ങളാണ് വരുന്നത്. പിന്നെ നമുക്ക് എസ് എ ക്വസ്റ്റ്യൻ ആണ്, അതായത് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ്. നാൽപ്പത് നാൽപ്പത്തഞ്ച് വേർഡ്സിൽ എഴുതുന്ന ചോദ്യങ്ങൾ വരുന്നത്. പിന്നെ നമുക്ക് നൂറ് നൂറ്റമ്പത് വേർഡ്സിൽ എഴുതുന്ന നമ്മുടെ ലോങ് ആൻസർ വലിയ ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൽ വലിയ ചോദ്യങ്ങൾക്ക് നമുക്ക് ഉണ്ടോ അവിടെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ലളിത ജീവിതമാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് എങ്കിൽ അത് എഴുതുക, അല്ല നിങ്ങൾക്ക് എൻ്റെ ഉപ്പ് പകരാനുണ്ടായിരുന്നു അതാണ് നിങ്ങൾക്ക് കുറച്ചും കോൺഫിഡൻസ് എങ്കിൽ എഴുതുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വലിയ ചോദ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ടഫ് ഒന്നുമില്ല. നമുക്കിതാ പാഠഭാഗത്തെ ആസ്പദമാക്കിയിട്ട് സമർത്ഥിക്കുക, അല്ലെങ്കിൽ തയ്യാറാക്കുക, വിശദീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണുകൊണ്ട് നിങ്ങൾക്ക് ആ പാഠഭാഗം അതിപ്പോൾ നോക്കൂ, ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇവിടെ നോക്കൂ, ലളിത ജീവിതം. ഇവിടെ എൻ്റെ ഉപ്പുവാക്ക ഒരു ആന ഉണ്ടായിരുന്നു, ആ പാഠഭാഗമാണ് ഇത് പറയുന്നത്. ഇവിടെ കണ്ടോ ഉതുപ്പാന്റെ കിണർ എന്നുള്ളൊരു പാഠഭാഗമാണ് പറയുന്നത്. ഇവിടെ കർണപർവം എന്ന് പറയുന്ന പാഠഭാഗമാണ് പറയുന്നത്. ഓക്കെ, പിന്നെ കാലിനില്ലാത്ത കാലം എന്നുള്ള പാഠഭാഗമാണ് വരുന്നത്. അന്ത്യത്തീരം എന്ന പാഠഭാഗം. അതൊക്കെ ഓരോ പാഠങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അപ്പോൾ ഈ പറഞ്ഞ പാഠങ്ങളിൽ എന്താണ് കഥ അറിയണത് അത് അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ മതി. ആ ഭാഗങ്ങൾ നമുക്ക് വിശദീകരിച്ച് കൊടുക്കണമെങ്കിൽ ഫുൾ മാർക്കോടെ സ്കോർ. ഇവിടെ നമുക്ക് എത്ര പതിനഞ്ച് മാർക്ക്, അഞ്ച് പത്ത് പതിനഞ്ച് പതിനഞ്ച് മാർക്ക് നമുക്ക് ഇങ്ങനെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് മലയാളം എന്ന് പറയുന്നത് ഫുൾ ആൻഡ് ഫുൾ നമ്മളെ പാഠഭാഗങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഓരോ കഥകളും കവിതകളും ആ ഒരു വൈജ്ഞാനിക സാഹിത്യം അതുപോലെ തന്നെ നമ്മുടെ കലയും സാഹിത്യം ഇതൊക്കെ ഈ ഒരു ഭാഗങ്ങളൊക്കെയാണ് നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ട്രാൻസ്ലേഷൻ, നമ്മുടെ പരിഭാഷ, ഇങ്ങനെയൊക്കെയുള്ള ഈ അഞ്ച് മൊഡ്യൂളുകളിൽ നിന്ന് ഏറ്റവും വെയിറ്റേജ് ഉള്ള ഭാഗങ്ങൾ ഏറ്റവും ആദ്യം ആദ്യം പഠിക്കുക, മറ്റേ ലാസ്റ്റിക്ക് വെച്ചിട്ട് തന്നെ പഠിക്കുക. കണ്ടോ, മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ കണ്ടോ ഫുൾ ക്വസ്റ്റ്യൻസ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, ഈസിയാണ്. മാത്രമല്ല ഇതിന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷോർട്ട് ചെയ്തിട്ട് കണ്ടന്റ് തരുന്നുണ്ട്. ആ ഷോർട്ട് ചെയ്ത കണ്ടന്റ് തന്നെ ഫോക്കസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ NIOS എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങളെ അറിയിക്കും. ഈ ഒരു ഒക്ടോബർ ട്വൻറ്റി ഫൈവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നവരെ ഞാൻ നിങ്ങളെ അറിയിച്ചുകൊണ്ടേയിരിക്കും എല്ലാ കാര്യങ്ങളും. അതുപോലെ പരീക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാത്രമല്ല നമ്മുടെ ഒരു വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്തോളൂ മക്കളെ. നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ട കണ്ടന്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതൊക്കെ നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആയിരിക്കും. ഒരിക്കലും നമ്മൾ വാട്സ്ആപ്പ് അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലൂടെ നല്ല ഷെയർ ചെയ്യുക. നമ്മളെ ഈ പറഞ്ഞ സപ്പോ എല്ലാ എക്സാമിനും കുറച്ച് മുമ്പൊക്കെ ആയിട്ട് നമ്മൾ ഓരോ സപ്പോർട്ട്സ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ അതുപോലെ തന്നെ എനിക്ക് അപ്ഡേറ്റ്സുകളൊക്കെ ഏറ്റവും ഫസ്റ്റ് നമ്മളെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ വരും. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലോട്ടൊന്ന് ജോയിൻ ചെയ്ത് വെച്ചോളൂ. ഓക്കെ, നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റിന്ന് കാണാൻ പറ്റുക. കമ്മ്യൂണിറ്റി ക്ലിക്ക് ചെയ്ത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പൊക്കെ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പരീക്ഷ കഴിയുന്നവരെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട കണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു മലയാളം എക്സാമിനേഷൻ എത്ര സിമ്പിളാന്ന് മനസ്സിലായോ? ഇത്ര സിമ്പിളാണ് പരിപാടി. ഇതിന് ഇംഗ്ലീഷിനെ കുറിച്ചോ മലയാളത്തിനെ കുറിച്ചോ ആലോചിച്ചോ ആരും ടെൻഷൻ അടിക്കണ്ട. ഈ പറഞ്ഞ ഇംഗ്ലീഷും മലയാളമൊക്കെ എല്ലാവരും എടുത്ത സബ്ജക്ട്സ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് സബ്ജക്റ്റിനെ ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയത്. ഇനി അങ്ങോട്ട് നമ്മൾ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ തന്നെ തുടരുക. മാത്രമല്ല നമ്മുടെ വീഡിയോസ് ഫുൾ ആൻഡ് ഫുൾ കാണുക, ക്ലാസ്സുകളൊക്കെ ഫുൾ ആൻഡ് ഫുൾ അറ്റൻഡ് ചെയ്യുക. അപ്പോഴേ ഇതിപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്നും കണ്ടാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഫുൾ ആൻഡ് ഫുൾ കണ്ടിട്ട് മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല നമ്മൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ഇംഗ്ലീഷിൻ്റെ ആണെങ്കിലും മലയാളം ഇനിയുള്ള സോഷ്യോളജി, പൊളിറ്റിക്സ് ഏത് സബ്ജക്റ്റാണ് നമുക്ക് മാക്സിമം സബ്ജക്ട്സിൻ്റെ ഒക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതേപോലെ തന്നെ നൽകാൻ വേണ്ടി അങ്ങനെ കുട്ടികൾ ഒരുപാട് പേരിനോട് ചോദിച്ചായിരുന്നു, സാർ അതൊക്കെ എല്ലാം ഞങ്ങൾക്ക് ഇതേപോലെ പറഞ്ഞുതരാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് ശ്രമിക്കാം. നമുക്ക് മാക്സിമം എല്ലാ സബ്ജക്റ്റിനും നിങ്ങൾക്ക് ഒരു ഡയറക്ഷൻ ആക്കി തരാൻ വേണ്ടിയിട്ട് നമുക്ക് ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.